MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 ജനുവരി 28-ാം തീയതി ശുക്രൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മീനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശുക്രൻ നിങ്ങളുടെ രാശ്യാധിപനാണ്. അതോടൊപ്പം ആറാം ഭാവത്തിൻ്റെയും അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ 11-ാം ഭാവത്തിലേക്കാണ്. ഇവിടെ ശുക്രൻ മെയ് 31-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. സാധാരണ 28 ദിവസം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ മീനത്തിൽ ഏകദേശം 4 മാസത്തോളം നിൽക്കുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് മാർച്ച് 22-ാം തീയതി ശുക്രൻ വക്രഗതിയിലാകുന്നതും പിന്നീട് ഏപ്രിൽ 13-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം 43 ദിവസത്തോളം ശുക്രൻ വക്രഗതിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ധനം, സമ്പത്ത്, ഐശ്വര്യം, സുഖഭോഗ വിലാസങ്ങൾ, ആർഭാട വസ്തുക്കൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ്റെ ഈ രാശിമാറ്റം ഇടവം രാശിക്കാർക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ നിങ്ങളുടെ രാശ്യാധിപനും ആറാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ലാഭസ്ഥാനമായ 11-ലേക്ക് രാശി മാറുന്നത് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. ഇത് നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികമായിരിക്കും ഉണ്ടാകുന്നത്. ശുക്രൻ ഉച്ചസ്ഥാനത്ത്, അതും ലാഭസ്ഥാനമായ 11-ൽ നിൽക്കുന്നത് ഇൻകം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് അനുകൂല മഹാദശ, അപഹാരം എന്നിവയാണ് നടക്കുന്നതെങ്കിൽ ശുക്രൻ നിങ്ങളെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
കരിയറിൽ ഇൻക്രിമെൻ്റ്, ഇൻസെൻറ്റീവ്, അതല്ലെങ്കിൽ കൂടിയ ശമ്പളത്തോടെ പുതിയ ജോലി എന്നിവ ലഭിക്കുവാൻ ഇടയാകുന്നതായിരിക്കും. അതുപോലെ ബിസിനസ്സിൽ ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനമുണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. നിങ്ങളുടെ സുഹൃത്ത് വലയം, സോഷ്യൽ നെറ്റ്വർക്കിംഗ് എന്നിവയിലും വർധന ഉണ്ടാകുന്നതായിരിക്കും. ഇവിടെ ശുക്രനോടൊപ്പം രാഹു നിൽക്കുന്നത് നിങ്ങളിൽ കുറച്ച് അത്യാഗ്രഹം, കൺഫ്യൂഷൻ എന്നിവയൊക്കെ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം നന്നായി ആലോചിച്ചിട്ട് വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ഷോർട്ട് കട്ട് വഴി പൈസ സമ്പാദിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. ശുക്രൻ ആറാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ, പ്രത്യേകിച്ചും ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ വലിയ രോഗങ്ങളൊന്നും തന്നെ വരുന്നതല്ലായിരിക്കും. എങ്കിലും പ്രീകോഷൻ എടുക്കുന്നത് നല്ലതായിരിക്കും. 2025 ഫെബ്രുവരി 1-ാം തീയതി ശുക്രൻ ശനിയുടെ ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ശനി നിങ്ങളുടെ ഒൻപതാം ഭാവമായ ഭാഗ്യത്തിൻ്റെയും 10-ാം ഭാവമായ കർമ്മസ്ഥാനത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് ഈ ഭാവങ്ങളുടെ ശുഭഫലങ്ങൾ ശനി ശുക്രൻ മുഖാന്തരം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഇത് ചിലപ്പോൾ വിദേശ യാത്രകളാകുവാനും സാധ്യതകളുണ്ട്. കരിയറിൽ മുടങ്ങിക്കിടന്ന ഇൻക്രിമെൻ്റ്, പ്രൊമോഷൻ, ബ്ലോക്കായി കിടക്കുന്ന പൈസ എന്നിവയെല്ലാം ലഭിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് സിസ്റ്റമാറ്റിക്കായി ആത്മാർത്ഥതയോടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും ശുഭഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. മാർച്ച് 2-ാം തീയതി ശുക്രൻ മീനം രാശിയിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. ഏപ്രിൽ 13-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ഈ സമയത്ത് ചില പരിവർത്തനങ്ങൾ കാണാൻ സാധ്യതകളുണ്ട്. ശുക്രൻ്റെ ഫലങ്ങൾ കുറച്ച് ലേറ്റായിട്ടായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് കടബാധ്യതകളുള്ളവർക്ക് അത് തിരിച്ചു കൊടുക്കുവാൻ അല്പം താമസം അനുഭവപ്പെടുന്നതായിരിക്കും. പഴയ ചില വിവാദങ്ങളും ഡിസ്പ്യൂട്ടുകളും മറ്റും ഈ സമയത്ത് വീണ്ടും ആക്റ്റീവാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വലിയ നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. കഴിയുമെങ്കിൽ കുറച്ച് സമയത്തേക്കത് പോസ്റ്റ്പോൺ ചെയ്യുന്നതും നല്ലതായിരിക്കും.
മാർച്ച് 31-ാം തീയതി ശുക്രൻ വക്രഗതിയിൽ സഞ്ചരിച്ച് ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. പിന്നീട് ഏപ്രിൽ 13-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ഗുരു വിദ്യ, സന്താനം, ധനം, ഹയർ സ്റ്റഡീസ് എന്നിവയുടെ എല്ലാം കാരകനാണ്. ഗുരു നിങ്ങളുടെ 8ഉം 11ഉം ഭാവങ്ങളുടെ അധിപനുമാണ്. ഗുരു ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ രാശിയായ ഇടവത്തിൽ തന്നെയാണ്. ഈ സമയത്ത് അപ്രതീക്ഷിതമായി പല സംഭവങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും. തന്ത്രമന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ്. ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. റിസർച്ച്, PhD എന്നിവ ചെയ്യുന്നവർക്ക് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. 13-ാം തീയതി ശുക്രൻ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ തന്നെ അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. ശുക്രൻ വക്രഗതിയിലായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ എന്തെങ്കിലും കോട്ടം തട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതുമായിരിക്കും. ഏപ്രിൽ 25-ാം തീയതി ശുക്രൻ വീണ്ടും തിരിച്ച് ശനിയുടെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. അപ്പോഴേക്കും ശനി നിങ്ങളുടെ ലാഭസ്ഥാനമായ മീനത്തിലേക്ക് രാശി മാറിയിരിക്കും. അതായത് മാർച്ച് 23-ാം തീയതി ശനി കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുന്നതാണ്. ഈ സമയത്ത് 11-ാം ഭാവത്തിൽ രാഹു, ശുക്രൻ, ശനി എന്നീ 3 ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങളായിരിക്കും നടക്കുന്നത്. ഇത് നിങ്ങൾക്കെന്തെങ്കിലും വളരെ വലിയ വരുമാനമായ മാർഗം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് പ്രോപ്പർട്ടികളിൽ നിന്നോ നേരത്തെ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങളിൽ നിന്നോ ഒക്കെ ആകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ശനി നിങ്ങളെ കൊണ്ട് കൂടുതൽ പരിശ്രമം ചെയ്യിക്കുന്നതുമായിരിക്കും. മെയ് 16-ാം തീയതി ശുക്രൻ ബുധൻ്റെ ആധിപത്യത്തിലുള്ള രേവതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ബുധൻ നിങ്ങളുടെ 2ഉം 5ഉം ഭാവങ്ങളുടെ അധിപനാണ്. രണ്ടാം ഭാവം ധനം, കുടുംബം, വാണി എന്നിവയുമായിട്ടും അഞ്ചാം ഭാവം വിദ്യാഭ്യാസം, സന്താനം, ലവ് റിലേഷൻ, അപ്രതീക്ഷിത സംഭവങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് 2ഉം 5ഉം ഭാവങ്ങൾ ആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. വരുമാനം വർദ്ധിക്കുവാനും പൈസ സേവ് ചെയ്യാനും മറ്റും സാധിക്കുന്നതായിരിക്കും. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കൂടുതലുണ്ടാകുന്നതാണ്. പ്രതീക്ഷിച്ച റിസൾട്ടുകളും ലഭിക്കുന്നതായിരിക്കും.
സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. മെയ് 18-ാം തീയതി രാഹു മീനത്തിൽ നിന്നും കുംഭത്തിലേക്കും മെയ് 31-ാം തീയതി ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്കും രാശി മാറുന്നതുമായിരിക്കും. ഇതാണ് ശുക്രന്റെ രാശിമാറ്റം ഇടവം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.